صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
നാലാമത്തെ കാര്യമാണ് ഹറാമിനെ ഹലാലാക്കല്, ഹലാലിനെ ഹറാമാക്കല്, ഹറാമും ഹലാലും കൂട്ടിക്കുഴക്കല്, നിസാരമാക്കല്. നിന്റെ ഈമാൻ അത് ഒലിച്ചു പോകാൻ, എന്നിൽ നിന്ന് ഊരപ്പെടാൻ അത് വലിയ കാരണമാകുമെന്നാണ്. ഓ എന്റെ മുഅ്മിനീങ്ങളെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആണും പെണ്ണും കൂടിക്കലർന്നിട്ട് അതെന്റെ ഓളെ അഞ്ചത്തിയല്ലേ, എന്റെ ഓളെ ഏട്ടത്തിയല്ലേ. ഇന്ന് കുടുംബ സർക്കിട്ടാണ്, വലിയ ടൂറുകളാണ്, വലിയ സംഗമങ്ങളുമാണ്, വലിയ മീറ്റപ്പുകളുമാണ് നടക്കുന്നത്. പേക്കൂത്താ, ഹറാമിന്റെ കലവറയാ. ആഘോഷങ്ങൾക്ക് കുറവില്ലല്ലോ, ആനന്ദങ്ങൾക്ക് കുറവില്ലല്ലോ. എവിടെയും സന്തോഷിക്കാനുള്ള വക കണ്ടെത്താനല്ലേ നമുക്ക് ഉത്സാഹമുള്ളത്. സന്തോഷിക്കണ്ട എന്നല്ല, പക്ഷേ അള്ളാനെ മറക്കല്ലേ, മുത്തുനബിയെ നിരാകരിക്കല്ലേ, തിരസ്കരിക്കല്ലേ. ഹറാമുമായി ബന്ധപ്പെട്ടിട്ട് നീ പലിശയെ ഹലാലാക്കല്ലേ മോനെ, നീ പലിശയെ നീ കൊച്ചാക്കി കാണല്ലേ. ലോൺ എടുക്കല് നിസ്സാരമല്ലേ? അതേ വീട് കെട്ടിയിട്ടുണ്ട്, വലിയ കടത്തിലാണ്, ലോണിലാണ്, ബാങ്കിലാണ്. വാഹനം വാങ്ങണം, എല്ലാരുടെ മുമ്പിലും ഞാൻ ഗൾഫിൽ നിന്ന് വന്നതല്ലേ, ഒരു മങ്ങലൊക്കെ കഴിഞ്ഞതല്ലേ, കാറില്ലെങ്കിലും മോശല്ലേ, നാലാളെ മുമ്പിൽ പേര് വേണ്ടേ മോനെ. ലോണിനിറക്കിയതാ നിന്റെ കാറ്, പലിശയുടെ കൂമ്പാരമാ. വീട് കെട്ടി താമസിക്കുന്നുണ്ട്, 30 ലക്ഷവും 40 ലക്ഷവും കടത്തിലാണ്, ലോണിലാണ്, ബാങ്കിലാണ്. സുബ്ഹാനല്ലാഹ്, ഹറാമിനെ പേടിയില്ല, പലിശയെ പേടിയില്ല. ഒരു രൂപക്ക് ബൈക്ക് കിട്ടുന്നുണ്ട്, ഒരു രൂപക്ക് ഫോണ് കിട്ടുന്നുണ്ട്, വെറുതെ AC കിട്ടുന്നുണ്ട്. എന്തിന്റെ പേരിലായാലും ഏത് കമ്പനിന്റെ പേരിലായാലും അത് ഇൻസ്റ്റാൾമെന്റ് എന്ന പേര് പറഞ്ഞാലും അടവിനെന്ന പേര് പറഞ്ഞാലും മോനെ പലിശയുമായി ബന്ധപ്പെടല്ലേ, അല്ല ഈമാനൂരുമേ. അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് ഇന്നമൽ ബൈഉ, അല്ലാഹു തആല ഹല്ലല്ലാഹുൽ ബൈഅ വഹറമർ റിബാ. അല്ലാഹു കച്ചവടം ഹലാലാക്കിയിട്ടുണ്ട്, വഹറമർ റിബാ.
അള്ള പലിശ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. വളരെ വ്യക്തമായി പറഞ്ഞതാ മോനെ, ഗൗരവത്തിലെടുക്കണേ. പലിശയുമായി ബന്ധപ്പെടുന്നത് മുഴുവനും തെറ്റാണ്, അതിന് സാക്ഷി നിൽക്കുന്നതും തെറ്റാണ്, അതിന് കൂട്ടുനിൽക്കുന്നതും തെറ്റാണ്. എല്ലാ നിലക്കും നിന്റെ ഈമാന് ഊരിക്കളയാൻ, നഷ്ടപ്പെട്ടു പോകാൻ അത് കാരണമാകുന്നതാണ്. ഹലാലിനെ ഹറാമാക്കല്, ഹറാമിനെ ഹലാലാക്കല്, പാട്ട് കേൾക്കുന്നത് നിഷിദ്ധമായ പാട്ടുകള്, സുബ്ഹാനല്ലാഹ്, ഓൻക്കത് നിസാരമാണ്. ഗീബത്ത് നമീമത്ത് പറച്ചിലിന്നൊരു വിഷയമേ അല്ല. സിനിമ പാട്ടിന്റെ പിന്നാലെ നടക്കലൊരു മോശത്തരേ അല്ല. പാട്ടില്ലാതെ എങ്ങനെ ഉസ്താദെ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യല്? നല്ല പാട്ട് വെച്ചോ മോനെ, മുത്തുനബിന്റെ മദ്ഹ് കേട്ടോ, എന്തൊരു ആനന്ദമാ. അള്ളാന്റെ ഖുർആൻ കേട്ടോ, എന്തൊരു സന്തോഷമാ. സിനിമയുടെ പാട്ടും കേട്ട് മ്യൂസിക്കിന്റെ അകമ്പടിയോടെ നീ ഇങ്ങനെ തുള്ളിച്ചാടി നടക്കാണ്. 4 ടയറിന്മേൽ റോട്ടിൽ പായാണ്, പറക്കാണ്. സുബ്ഹാനല്ലാഹ്, വിമാനത്തിലാണ്, നിന്റെ ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ചിട്ട് പാട്ടിലാണ്. അള്ളാഹ്ക്ക് പൊരുത്തല്ലാത്ത വാക്കാ കേൾക്കുന്നത്. നിന്റെ അവസാനമാണ് അള്ളാഹ് അതിനടക്ക് കണക്കാക്കുന്നതെങ്കിലോ നിന്റെ ചെവി കൊണ്ട് കേട്ടതെന്താ? അതേ ഉമ്മയും ബാപ്പയും മക്കളും കൂടെ ഇരുന്നിട്ട് സിനിമയുടെ മുമ്പിലാ എന്തു മെസ്സേജാ മക്കൾക്ക് നൽകുന്നത്? ഹറാമേ അല്ല എന്ന ചിന്താഗതിയാ. ഒരിക്കലും നിരുത്സാഹപ്പെടുത്തല്ലേ, അന്യ സ്ത്രീകളുമായി ബന്ധപ്പെടല്ലേ, അതേ അവിഹിത ബന്ധം ഏർപ്പെടല്ലേ. ക്ലാസ്മേറ്റ് എന്ന പേരിലാ കല്യാണത്തിനൊരു കൂട്ടായ്മ, ബാപ്പ സമ്മതമാണ്, ഉമ്മ സമ്മതമാണ്, ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുക്കാൻ എല്ലാ ഹാജിയാരും റെഡിയാണ്. അത് ഓന്റെ കൂടെ പഠിച്ചോളല്ലേ, അത് ഓളെ കൂടെ പഠിച്ചോനല്ലേ. ഒരുമിച്ച് തോളിൽ കൈയിടാൻ, സെൽഫി എടുക്കാൻ, അത് പോരാത്തതിന് സ്റ്റാറ്റസിലും FB-യിലിട്ടിട്ട് പരസ്യപ്പെടുത്താനും ഹറാം ഹലാലാക്കുന്ന ചിത്രീകരണം, നിസ്സാരവൽക്കരിക്കുന്ന ഒരു രൂപം. മോശാണെന്നറിഞ്ഞാലും അത് 100-200 400 ആളെ കണ്ട് ആനന്ദിക്കട്ടെ എന്റെ ഓള എന്നാണ്. മോനെ, നിന്റെ പൊലിമ കാട്ടാ, നിന്റെ പവറ് കാട്ടാ, കല്യാണരാവ് ഉപയോഗപ്പെടുത്തല്ലേ. കൂട്ടുകാരാ, സ്നേഹത്തോടെയാണ് എന്റെ വാക്ക്. നിന്റെ ഭാര്യ നിനക്കല്ല തന്നതാ, അവളെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കൽ നിന്റെ കടമയാ. നാട്ടേരെ മുമ്പിൽ മുഴുവനും ബോധ്യപ്പെടുത്താനുള്ളതല്ല. എന്റെ ഓളെ സൗന്ദര്യം കണ്ടോ തുറന്നു വെക്കാനുള്ളതല്ല. എൻഗേജ്മെന്റ് കഴിയുമ്പോഴേക്ക് മിഠായിന്റെ കൂടെ കൊടുക്കുന്ന ഫോണില്ലേ, എന്തിനാ മോനെ ഫോണ്? പറഞ്ഞിട്ട് ഫലമുണ്ടോന്നറിയൂല, കടമ തീർക്കുകയാണ്.
ആ ഫോണിൽ കോൾ ചെയ്യാനാ, വെറുതെ കണ്ടിരിക്കാനല്ലല്ലോ. രാത്രി ഉറങ്ങാൻ വൈകിയാൽ ഉമ്മ ചോദ്യം ചെയ്തിരുന്നു ഇന്നലെ വരെ. പുറത്തേക്ക് ഇറങ്ങുമ്പോ ഹിജാബില്ലെങ്കിൽ വലിയ ശ്രദ്ധിച്ചിരുന്നു ഇന്നലെ വരെ. ഇന്ന് പൊന്നുമോള് രാത്രി നേരം വെളുക്കോളം കോളിങ്ങിലാണ്. ഇന്നലെ എൻഗേജ്മെന്റ് കഴിഞ്ഞ ചെറുപ്പക്കാരനുമായിട്ടാണ്. ഹറാമല്ലേ മോന്? അള്ള ഹലാലാക്കാൻ പറഞ്ഞ രൂപം നടന്നിട്ടില്ലല്ലോ, നിക്കാഹ് കഴിഞ്ഞിട്ടില്ലല്ലോ, പിന്നെങ്ങനെയാടാ മിഠായി കൊടുക്കുമ്പോഴേക്ക് ഹലാലാകല്, ഒന്ന് ഡേറ്റ് ഉറപ്പിക്കുമ്പോഴേക്ക് ഹലാലാകല്? അതേ നേരം വെളുക്കുവോളം ഹറാമിലാ. പോരാത്തതിന് കൂടെ കറങ്ങാ, ഡ്രസ് എടുക്കാൻ കൊണ്ടുപോകലാ, കുടുംബത്തിൽ മരിച്ചാല് പോകാ, ഒരുമിച്ച് യാത്രയിലാ. മോനെ ഒന്ന് പേടിക്കടാ അള്ളാന്, മരണം നിന്റെ കൂടെയുണ്ടെന്ന് ഭയപ്പെടണേ. അള്ള ഹലാലാക്കാതെ നീ അതിനെ ഒരിക്കലും ഹലാലാക്കല്ലേ, നിസാരവൽക്കരിക്കല്ലേ, പടച്ചോനെ പേടിക്കണേ. അള്ള തന്നെ നിനക്ക് തന്ന നിഅമത്താ, ഒരു പെണ്ണിനെ കൂടെ കൂട്ടാൻ അള്ള തന്നതാ, സൗകര്യം റബ്ബ് തന്നതാ, നിഅമത്ത് അള്ള തന്നതാ, മതി മറക്കല്ലേ. അനാവശ്യമായ ബന്ധങ്ങള് അവിഹിത ബന്ധമാണ്. നീ കൂടെ സഞ്ചരിക്കുമ്പോഴാണെങ്കിലോ ഒരു അപകടത്തിൽ പെടുന്നത്, നിന്റെ റൂഹ് അള്ള പിടിക്കുന്നത്, മരണം വരിക്കേണ്ടി വരുന്നത്. അള്ള കാക്കട്ടെ. നീ ഏതവസ്ഥയിലാ മോനെ മരിച്ചത്? ആരാടാ നിന്നോട് അവസാനം വരെ കൊഞ്ചിക്കുഴഞ്ഞത്? അള്ള ഹലാലാക്കിയിട്ടില്ല. പറയുന്ന ന്യായീകരണം എന്താണ്? അത് നാളെ എന്റെ ഓളായി വരാനുള്ളോനല്ലേ ഉസ്താദേ, എങ്ങനുണ്ട് എന്നൊന്ന് അറിയാനാണ്, ഒന്ന് പരിചയപ്പെടാനാണ്, സ്വഭാവമൊക്കെ ഒന്ന് അറിയാൻ പറ്റുമല്ലോ. ന്യായീകരണം വേണ്ട മോന്, ഹറാമിനെ ഹലാലാക്കി ചിത്രീകരിക്കണ്ട. വാപ്പമാരെ സൂക്ഷിച്ചോ, ഉമ്മമാരെ തെറ്റിന് കൂട്ടുനിൽക്കല്ലേ. അത്ര ധൃതിയുണ്ടെങ്കിൽ നിക്കാഹ് ചെയ്തു കൊടുത്തോ, എൻഗേജ്മെന്റിന്റെ കൂടെ തന്നെ നിക്കാഹും നടത്തിക്കോ. വലിയ കല്യാണമായി ഇനി ഭക്ഷണം വിളമ്പണമെന്ന് പൂതിയുണ്ടെങ്കിൽ അത് എപ്പോഴെങ്കിലും ആക്കിക്കോ. അള്ളാന്റെ മുമ്പിൽ നിങ്ങളും കുറ്റക്കാരാകുന്നതാണ്, അള്ളാന്റെ മുമ്പിൽ നിങ്ങളും കുടുങ്ങുന്നതാ. ഈമാൻ നഷ്ടപ്പെട്ടു പോകും, ഈമാൻ അള്ള ഊരിക്കളയും മോനെ. അത് അള്ളാഹു ഹലാലാക്കിയത് നിന്റെ ജീവിതത്തിൽ കൊണ്ടുവരാവോ, ഹറാമാക്കിയത് പൂർണ്ണമായും പാടെ മാറ്റി നിർത്തണേ.